കേരളത്തിലെ ഓട്ടോമൊബൈൽ റിപ്പയറിംഗ് മേഖലയിലെ ചെറുകിട, ഇടത്തരം സ്ഥാപനങ്ങളുടെ മരണമണി മുഴക്കിക്കൊണ്ട് കേന്ദ്ര, സംസ്ഥാന സർക്കാരുകൾ ഇവിടേക്ക് വൻ കുത്തകകൾക്ക് വെള്ളപ്പരവതാനി വിരിക്കുകയാണെന്ന് Association of Automobile Workshops Kerala സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി രാധാകൃഷ്ണൻ രാധാലയം അഭിപ്രായപ്പെട്ടു. നിരവധി പ്രശ്നങ്ങൾ ഈ മേഖല നേരിടുന്നുവെന്നും ഇരുപത്തിരണ്ടിന് കേരളത്തിലെ മുഴുവൻ വർക്ക്ഷോപ്പുകളും അടച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റ് നടയിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിക്കുമെന്ന് അദ്ദേഹം അറിയിച്ചു.
കേരളത്തിലെ ഓട്ടോമൊബൈൽ റിപ്പയറിംഗ് മേഖലയിലെ ചെറുകിട, ഇടത്തരം സ്ഥാപനങ്ങളുടെ മരണമണി മുഴക്കിക്കൊണ്ട് കേന്ദ്ര, സംസ്ഥാന സർക്കാരുകൾ ഇവിടേക്ക് വമ്പൻ കുത്തകകൾക്ക് വെള്ളപ്പരവതാനി വിരിക്കുകയാണെന്ന് Association of Automobile Workshops Kerala സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി രാധാകൃഷ്ണൻ രാധാലയം പറഞ്ഞു.
അസോസിയേഷൻ ഓട്ടോമൊബൈൽസ് വർക്ക്ഷോപ്പ് കേരള ഈ വരുന്ന ആഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി വ്യാഴാഴ്ച തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പടിക്കൽ വൻപിച്ച പ്രതിഷേധ ധർണ നടത്തുകയാണ്. ഒട്ടനവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി ഈ സമരപരിപാടി സമാരംഭിക്കുന്നത്. ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് മേഖലയെ സംരക്ഷിക്കുക, ചെറുകിട ഇടത്തരം വർക്ക്ഷോപ്പുകളെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ പരിധിയിൽ നിന്നും ഒഴിവാക്കുക, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ലൈസൻസ് നിയമം ലഘൂകരിക്കുക, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ നിയമവ്യവസ്ഥയിൽ ഇളവ് അവതരി ഇളവ് അനുവദിക്കുക, ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് തൊഴിലാളികളെ ക്ഷേമനിധി മോട്ടോർ തൊഴിലാളി ക്ഷേമനിധിയിൽ ലയിപ്പിക്കുന്നതിനുള്ള നടപടികൾ അടി അടിയന്തരമായി കൈക്കൊള്ളുക ഇത്യാദി വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വളരെ ശക്തമായ പ്രതിഷേധത്തിലേക്ക് ഈ സംഘടന മുന്നോട്ട് പോവുകയാണ്. ഇതൊരു സൂചന എന്ന് മാത്രമാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. ഈ വരും കാലങ്ങളിൽ ഈ സമര പരിപാടിയുടെ മുഖം മാറും എന്നുള്ളത് യാതൊരു സംശയവുമില്ല. അത്തരത്തിലുള്ള ഒട്ടനവധി നൂലാമാലകളാണ് മാറി മാറി വരുന്ന ഇതര സർക്കാരുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഈ മേഖലയിൽ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒട്ടനവധി വിഷയങ്ങൾ. അന്നേ ദിവസം കേരളത്തിലെ മുഴുവൻ വർക്ക്ഷോപ്പുകളും അടച്ചിട്ട് വളരെ ശക്തമായ പ്രകടനത്തോടു കൂടിയുള്ള പ്രതിഷേധ പ്രകടനമാണ് അങ്ങ് സെക്രട്ടേറിയറ്റിൻ്റെ പടിക്കൽ രാവിലെ പത്ത് മണി തൊട്ട് വൈകിട്ട് ആറ് മണി വരെ സംഘടനയുടെ സംസ്ഥാന, ജില്ലാ, യൂണിറ്റ് നേതാക്കൾ അണിനിരന്നുകൊണ്ടും ഇതിലെ അംഗങ്ങൾ അണിനിരന്നുകൊണ്ടുമുള്ള വൻപിച്ച പ്രകടനത്തോടു കൂടിയുള്ള പ്രതിഷേധ ധർണ തിരുവനന്തപുരത്ത് നടക്കുകയാണ്.
നിരവധി പ്രശ്നങ്ങൾ ഈ മേഖല നേരിടുന്നുണ്ട്. ചെറുകിട, ഇടത്തരം വർക്ക്ഷോപ്പുകളെ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ പരിധിയിൽ നിന്നും ഒഴിവാക്കണം. ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് മേഖലയെ സംരക്ഷിക്കണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപന ലൈസൻസ് നിയമം ലഘൂകരിക്കണം. ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് തൊഴിലാളി ക്ഷേമനിധി മോട്ടോർ തൊഴിലാളി ക്ഷേമനിധിയിൽ ലയിപ്പിക്കുന്നതിനുള്ള നടപടികൾ ഉടൻ വേണം തുടങ്ങിയ ആവശ്യങ്ങളാണ് പ്രധാനമായും ഈ മേഖലയിലുള്ളതെന്നും ഈ ആവശ്യങ്ങൾ കേന്ദ്ര, സംസ്ഥാന സർക്കാരുകൾക്ക് മുൻപാകെ വെച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആഗസ്റ്റ് ഇരുപത്തിരണ്ടിന് കേരളത്തിലെ മുഴുവൻ വർക്ക്ഷോപ്പുകളും അടച്ചിട്ടുകൊണ്ട് സെക്രട്ടേറിയറ്റ് നടയിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. C D net news, Mavelikkara.